നമസ്കാരം ഗണേശേ.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. ഞാൻ വിളിച്ചത് ഈ ദുരിതാശ്വാസ ക്യാമ്പ്, നമ്മുടെ വയനാട് ദുരന്തത്തില് ഉണ്ടായ ദുരിതാശ്വാസ ക്യാമ്പിലും മറ്റുമൊക്കെ ഉണ്ടായ ദുരന്തത്തിന് ശേഷം സർക്കാർ അവിടെ ചെലവായ തുകയെക്കുറിച്ച് ഒരു കണക്ക് വന്നിരിക്കുന്നു. ഗണേശ് അത് കണ്ടു കാണും, അല്ലെങ്കിൽ അത് വാർത്തകളിൽ കേട്ട് കാണും. ആ സ്ഥലം സന്ദർശിച്ച ഒരു യുവ നേതാവാണ്, ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവാണ്. എന്ത് പറയുന്നു ഗണേശ് ഇതൊക്കെ കേട്ടിട്ട്, ഈ ഒരു റിപ്പോർട്ട് കണ്ടിട്ട് എന്താ പറയാനുള്ളത്?
ഇന്ന് ഈ ഓണം ആഘോഷിക്കുന്ന ഈ സമയത്ത് വളരെ മലയാളികൾ മുഴുവൻ വലിയ വേദനയോടുകൂടിയാണ് ഓണം ആഘോഷിക്കുന്നത്. നമുക്കറിയാം, വയനാട്ടിലെ ദുരന്തം എല്ലാവരുടെ മനസ്സിലും ഇങ്ങനെ ഒരു വിങ്ങലായിട്ട് നിന്നുകൊണ്ട് തന്നെയാണ് മലയാളി ഓണം ആഘോഷിക്കുന്നത്. ആ വിങ്ങൽ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ഓണം ആഘോഷവേളയിൽ ഇന്ന് വന്ന വാർത്ത വളരെ വേദനാജനകം തന്നെയാണ്. ഒരു പിതൃശൂന്യനായിട്ടുള്ള ആളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്നാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ ഈ നേതൃത്വം കൊടുക്കുന്ന ഈ സർക്കാർ എത്ര ക്രൂരമായിട്ടാണ് ചിന്തിക്കുന്നത്. ഒരു ദുരന്ത മുഖത്ത് എങ്ങനെയാണ് ഈ ഒരു ദുരന്തത്തെ എങ്ങനെയാണ് അവർക്ക് അഴിമതി നടത്താൻ അല്ലെങ്കിൽ അവർക്ക് പണമുണ്ടാക്കാനുള്ള വേദിയാക്കി മാറ്റുന്നത് എന്നത് വളരെ വേദനാജനകം തന്നെയാണ്. മലയാളികൾ തലകുമ്പിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് നമുക്കറിയാം. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം, ഞാൻ ഏകദേശം 5-6 ദിവസത്തോളം അവിടെ ഉണ്ടായിരുന്ന ഒരാളാണ്. അവിടെ സേവന പ്രവർത്തനങ്ങളുമായിട്ട് ഉണ്ടായിരുന്ന ആളുകളാണ്. നമുക്കറിയാം, അവിടെ എല്ലാ സംഘടനകളും, ഞാൻ ഒരു സംഘടന, ഞങ്ങളുടെ സംഘടന ഏറ്റവും നന്നായി കാര്യങ്ങൾ ചെയ്തു എന്നല്ല, എല്ലാ സംഘടനകളും എന്താ പറയുക, സംഘടനകളുടെ ഒരു ബാനർ മറന്നുകൊണ്ട് പ്രവർത്തിച്ച ഒരു സമയമായിരുന്നു ആ സമയം. അവിടെ സേവാഭാരതിയുടെ പ്രവർത്തകർ, BJPയുടെയും സേവാഭാരതിയുടെയും പ്രവർത്തകർ 49 മൃതദേഹങ്ങളാണ് അവിടെ ഈ സംസ്കരിക്കുന്നതിന് വേണ്ടി തയ്യാറായത്. ഒരു മടിയുമില്ലാതെ എന്താ പറയാ, ആ ആവശ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അവിടെ പ്രവർത്തിച്ചു. എന്നാൽ മൃതദേഹം സംസ്കരിക്കാൻ 75,000, ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവായി എന്നാണ്. പക്ഷെ 2.75 കോടി രൂപ മൃതദേഹം സംസ്കരിക്കാൻ വേണ്ടി ചെലവായി എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആലോചിച്ച് നോക്കണം, നമ്മുടെ ഒരു സംഘടന ഒരു പൈസയും മേടിക്കാതെ സംസ്കരണം നടത്തിയെടുത്താണ് ഇത്രയേറെ പണം. ഓരോരോ കാര്യങ്ങളും, അത് വളണ്ടിയേഴ്സിനാണെങ്കിലും നമുക്കറിയാം, ഭക്ഷണം പോലും നമുക്കറിയാം ആ സമയത്തുണ്ടായ വിവാദങ്ങളെ കുറിച്ചറിയാം. യൂത്ത് ലീഗിന്റെ പ്രവർത്തകരൊക്കെ കൊടുത്ത പക്ഷെ ഞാൻ ഉൾപ്പെടെ കഴിച്ചിട്ടുണ്ട് ഒരു ദിവസം. അവിടെ ആര് കൊണ്ടു തന്നു എന്നല്ല, ഈ സംഘടന തരുന്നതല്ല, നമുക്ക് എത്തുന്ന സമയത്ത് BJP പ്രവർത്തകർ മറ്റുള്ള സംഘടനകൾക്ക് കൊടുക്കുന്നു, സേവാഭാരതി മറ്റുള്ളവർ കൊടുക്കുന്നു, യൂത്ത് ലീഗുകാരൻ വേറെ ആളുകൾക്ക് കൊടുക്കുന്നു. എല്ലാ സംഘടനകളും അവിടെ നോക്കിയുണ്ട്. അവിടെ രാഷ്ട്രീയം നോക്കിയത് ഈ സർക്കാർ മാത്രമാണ്. അതുകൊണ്ടാണ് അവിടെ സന്നദ്ധ സേവാ സംഘടനകൾ കൊടുത്ത ഭക്ഷണം അതിന്റെ ഉള്ളിലേക്ക് കടത്താതെ നോക്കിയ സാഹചര്യങ്ങൾ ഉണ്ടായത്. അങ്ങനെ ഓരോ നമ്മുടെ ഈ മിലിറ്ററിക്കാരുണ്ടാക്കിയ പാലത്തിന്റെ കണക്കൊക്കെ കേട്ടിട്ട് നമ്മൾ അന്താളിച്ച് നിൽക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. കാരണം അവരെ പോലും ഓണം, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഓണം ഒരു വിങ്ങലോട് കൂടി ആഘോഷിക്കുമ്പോ, ആ വിങ്ങൽ മനസ്സിൽ കെട്ടി നിൽക്കുമ്പോ അവിടെയാണ് ഈ ദുരന്തത്തെ ഇത്ര എത്ര ക്രൂരമായിട്ടുള്ള മനസ്സുണ്ടെങ്കിൽ മാത്രമേ പിണറായി വിജയനും സർക്കാരിനും ഇത് സാധിക്കുകയുള്ളൂ. അവരവരുടെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടാണ് അവിടെ സർക്കാർ നടത്തിയത്. കാരണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മരുമകൻ ഒരു ഭാഗത്ത് നിൽക്കുന്നു, CPIയുടെ ഇവർ തമ്മിലുള്ള ഒരു എന്താ പറയാ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ നടന്നു. അവരുടെ ഒരു പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയുള്ള അവസരമാക്കിയിട്ടാണ് വയനാട് ദുരന്തത്തെ അവർ കണ്ടത്. അതൊരു വലിയ എന്താ പറയാ ഈ സർക്കാർ ഈ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ക്രൂരമായിട്ടുള്ള കാര്യമാണ് ഈ ദുരിതാശ്വാസ തട്ടിപ്പെന്നൊന്നും പറയാൻ പറ്റില്ല ഇതിനെ. ഇപ്പോൾ സർക്കാർ പറയുന്നത് അത് കേന്ദ്ര ഗവൺമെന്റിന് കൊടുക്കാൻ പോകുന്ന ഒരു എസ്റ്റിമേറ്റിന്റെ കാര്യങ്ങളാണ്. ഞാൻ ചോദിക്കട്ടെ, ഒരു എസ്റ്റിമേറ്റ് എന്തിനാണ് ഇത്ര കള്ളം പറഞ്ഞിട്ട് ഇത്ര ഈ ജനങ്ങളെ വഞ്ചിക്കാൻ പോകുന്നത്? ഈ കണക്ക് പുറത്തു വന്നില്ലായിരുന്നെങ്കിൽ ഈ പണം കേന്ദ്ര സർക്കാരിന് തിരിച്ചറിയാൻ സാധിക്കില്ല എത്ര രൂപയാണ് ചെലവാക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ സംവിധാനങ്ങൾ ഉണ്ടാവില്ലേ? ആ സംവിധാനങ്ങളെ എന്താ പറയാ ഒരു സർക്കാർ തന്നെ ഒരു അഴിമതിക്ക് ഇതാക്കുക, എന്നിട്ട് കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുക. ഞങ്ങൾ ഇത്ര പണം ചോദിച്ചു, ഞങ്ങൾ കേന്ദ്ര സർക്കാർ ഇത്ര പണം തന്നിട്ടില്ല, ആ പണം തരുന്നതിന് വേണ്ടി സമരത്തിന് ഡൽഹിയിലേക്ക് സമരത്തിന് പോവുക. ഇത്തരത്തിലുള്ള നാടകം, രാഷ്ട്രീയ നാടകം. വയനാട്ടിലെ ആളുകൾ മരിച്ചിട്ട് എത്ര മൃതദേഹങ്ങൾ ഇനിയും കിട്ടാനുണ്ട്, ഇനിയും അവരുടെ കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. എത്ര വേദന നമുക്ക് വയനാടുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വേദന, കഴിഞ്ഞ ദിവസത്തെ ആ ജെയ്സന്റെ മരണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എത്രമാത്രം വേദനിക്കുകയാണ്. ആ സമയത്താണ് ഇവരുടെ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് ഇടതുപക്ഷ സർക്കാർ, പിണറായി വിജയൻ സർക്കാർ ഇത്ര ക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പദത്തെ.
ഗണേശ്, ഇതില് ഗണേശ് പറഞ്ഞ ഒരു കാര്യം, ഗണേശ് പറഞ്ഞു ഒരു സന്നദ്ധ സംഘടന മൃതദേഹങ്ങൾ പിന്നെ ഒരു ചെലവും വാങ്ങാതെ ചെയ്തു കൊടുത്തു, അതിന്റെ സംസ്കാരം നടത്തി കൊടുത്തു എന്ന് പറഞ്ഞു. ഗണേശ, ഇപ്പൊ വന്നിരിക്കുന്ന കണക്കില് 75,000 രൂപയാണ് ഒരു മൃതദേഹം സംസ്കരിക്കുന്നതിനിട്ടിരിക്കുന്ന കണക്ക്. ഞെട്ടിപ്പോകുന്നു. 2 കോടി 76 ലക്ഷം രൂപയാണ് മൃതദേഹങ്ങൾ സംസ്കരിച്ചതെന്ന് വാങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ ഇത് എന്ത് പൈശാചികമാണ്. നമ്മുടെ കണ്ണെ നമ്മളെയൊക്കെ ഒരുമാതിരി സമാന്യ ബോധമുള്ളവരെ ബുദ്ധിയും ബോധത്തെയും ചോദ്യം ചെയ്യുന്നതല്ലേ ഇതൊക്കെ?
തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, വയനാട്ടിലെ
ഗണേശ, 10 കോടി രൂപയാണ് ആഹാരത്തിന് ചെലവാക്കിയിരിക്കുന്നത്. ഗണേശ, നിങ്ങളൊക്കെ ഫ്രീ ആയിട്ട് സന്നദ്ധ സംഘടനകളുള്ള ആഹാരം കൊടുക്കുന്നത് ഗണേശൊക്കെ കണ്ടതല്ലേ?
തീർച്ചയായും ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്.
ആ
49 മൃതദേഹങ്ങളാണ് സേവാഭാരതി മാത്രം സേവാഭാരതി ചെയ്തിരിക്കുന്നത്.
അതെ, അതുകൊണ്ടാണ് ഞാനത് ആദ്യം എടുത്തു പറഞ്ഞത്. ആ
അതൊരു അമ്പലത്തിന്റെ ഒരു സമുദായ സംഘടന നടത്തുന്ന അമ്പലത്തിന്റെ സ്ഥലത്ത് ഫ്രീ ആയിട്ട് സേവാഭാരതിയുടെ പ്രവർത്തകർ ഒരു മടിയും ഇല്ലാതെ അത് ആളുകൾ കൊണ്ടുവരുന്ന ശവശരീരങ്ങൾ അവരുടെ ആചാരം എന്താണോ അവരുടെ ആചാരം എന്താണെന്ന് ചോദിച്ചു മനസ്സിലാക്കി അതിനുള്ള ആളുകളെ തയ്യാറാക്കി എല്ലാ ബഹുമാനത്തോടു കൂടിയും അവരുടെ ആചാര ബഹുമാനത്തോടും കൂടിയും അവിടെ മൃതദേഹങ്ങൾ സംസ്കരിച്ചു. ആരെങ്കിലും കയ്യിൽ നിന്ന് അവിടെ പണം വാങ്ങിയത് നിങ്ങൾ കണ്ടോ? ഒരു പണം പോലും വാങ്ങാതെ സേവാഭാരതിയുടെ പ്രവർത്തകർ, BJP പ്രവർത്തകർ അവിടെ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നു. ഞാൻ പറഞ്ഞല്ലോ, 5-6 ദിവസത്തോളം ഞാൻ ഉണ്ടായിരുന്ന വയനാട്ടിൽ ഈ സേവാ പ്രവർത്തനങ്ങളുമായിട്ട്. അവിടെ സേവാ പ്രവർത്തനങ്ങൾ ഒരു നേരം പോലും സർക്കാരിന്റെ കയ്യിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടല്ല ഞങ്ങൾ അവിടെ നിന്നത്. സർക്കാരിന്റെ ഭക്ഷണം ഞങ്ങൾ കഴിച്ചിട്ടില്ല. ഞങ്ങൾ BJPയുടെയും സേവാഭാരതിയുടെയും മറ്റുള്ള സന്നദ്ധ സംഘടനകളുടെയും ഭക്ഷണമാണ് കഴിച്ചത്. പലപ്പോഴും ഞങ്ങൾ നിന്ന ഒരു ദിവസം ഭക്ഷണം പോലീസ് കയറ്റാതിരുന്നു. വലിയ പ്രതിഷേധം ഉണ്ടായി. എന്നിട്ടും സർക്കാർ കൊണ്ടുതരും. പക്ഷേ ആ മേൽ ഭാഗത്തേക്കൊക്കെ പോകുന്ന സമയത്ത് അവിടേക്കൊന്നും ഭക്ഷണം എത്തിച്ചു കൊടുക്കാതെ വളരെ എന്താ പറയാ ചെറുപ്പക്കാരായ എന്താ പറയാ ആളുകൾ, സേവാപ്രവർത്തനത്തിന് വന്ന ആളുകൾ വലിയ ബുദ്ധിമുട്ട്, ഭക്ഷണം സമയത്ത് എത്തിച്ചു കൊടുക്കാൻ പോലും കഴിയാതെ സർക്കാർ എത്തിച്ചു കൊടുക്കാത്ത സാഹചര്യത്തിൽ വലിയ ബുദ്ധിമുട്ട്. പക്ഷെ അതൊന്നും അവർക്ക് പ്രശ്നമായിരുന്നില്ല എന്നതാണ്. കാരണം ജനങ്ങൾ, മലയാളികൾ എല്ലാവരും കേരളം നാട് ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും ചേർന്ന് ഒരു സേവന പ്രവർത്തനങ്ങൾ, സന്നദ്ധ പ്രവർത്തനങ്ങൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ കേരളം എന്നുള്ള ആ വികാരത്തെ, മലയാളിയുടെ ആ കേരളം എന്നുള്ള വികാരത്തെ ഇല്ലായ്മ ചെയ്യുന്ന, അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് അഴിമതി നടത്താൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന തരത്തിലേക്ക് ഈ സർക്കാർ മാറിയിരിക്കുന്നു എന്നതാണ്. ഇത് വളരെ, ഞാൻ പറഞ്ഞില്ലേ, പിതൃശൂന്യനായിട്ടുള്ള ആളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന് തെളിയിക്കുന്നതാണ് ഈ കാര്യം.
ഗണേശ്, ഇതിൽ മറ്റൊരു സംഗതി കൂടെ ഗണേശ് കണ്ടു കാണും അതില്. അതായത് ഈ രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിച്ച ബൂട്ട്, ആ ബൂട്ട് റെയിൻകോട്ടിന് ഒക്കെ ആ കിറ്റിനിട്ടിരിക്കുന്ന വില എത്രയെന്നറിയോ? 6000 രൂപയാണ് ഒരു കിറ്റിനിട്ടിരിക്കുന്ന വില. ഗണേശ് ആ സ്പോട്ടിൽ നിന്ന് ഇതെല്ലാം കണ്ട ഒരാളാണ്. ഒരു മഞ്ഞ ഓവർ കോട്ട് പോലുള്ളൊരു മഴക്കോട്ട്, നമ്മൾ ആ ഇടുന്ന ബൂട്ട്, അതിനൊക്കെ എത്രയാണ് വില? അതിന്റെയൊക്കെ വില ആ ഒരു പേജൊക്കെ ഗണേശൻ എടുത്ത് നോക്കണം. ആ റിപ്പോർട്ട് കൈ കിട്ടിക്കാണും, ഒന്ന് നോക്കണം.
ഞാൻ കണ്ടു, ഞാൻ കണ്ടിട്ട് ഞങ്ങള് സന്നദ്ധ സംഘടനകളൊക്കെ ഈ മഴക്കോട്ടും ബൂട്ടും ഒക്കെ പലപ്പോഴും ഞങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഏതായാലും
ഏതെങ്കിലും ഗവൺമെന്റ് സംവിധാനത്തിൽ നിന്നാണോ ഞങ്ങൾ മേടിച്ചത്? അവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന സന്നദ്ധ സംഘടനകളായിരുന്നല്ലോ അവിടെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. ലീഗിന്റെ, DYFIയുടെ, യുവമോർച്ചയുടെ, യൂത്ത് കോൺഗ്രസിന്റെ എല്ലാ യുവജന വിദ്യാർത്ഥി സംഘടനകളും അവിടെ സജീവമായിട്ട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവിടെ പ്രവർത്തനങ്ങൾക്കുണ്ടായിരുന്നല്ലോ. അവരാരെങ്കിലും സർക്കാരിന്റെ പണം പറ്റിയിട്ടാണോ? പിന്നെ 100 രൂപയുടെ കോട്ട് മേടിച്ചതിന് ഇവര് നമുക്കറിയാലോ നമ്മുടെ നാട്ടിൽ റെയിൻകോട്ടിന്റെ വില എന്താണ് എന്ന്. ആ ബൂട്ട്, ഞങ്ങളും ബൂട്ട് മേടിച്ചിട്ടുണ്ട്, ആ ബൂട്ടിന്റെ വില എന്താണെന്ന് നമുക്കറിയാലോ. അപ്പൊ ആ ബൂട്ടൊക്കെയാണ് ഇവര് ഇത്രയേറെ പണം. ഞാൻ പറഞ്ഞ ഇതിന്റെ ഉദ്ദേശം വേറെ ഒന്നും ആയിരുന്നില്ല. ഇവർ പറയുന്നപ്പോൾ നിന്ന് മന്ത്രി രാജന്റെ പ്രസ്താവന ഞാൻ കണ്ടു. രാജൻ പറയുന്നത് അത് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കാൻ വെച്ച എസ്റ്റിമേറ്റിന്റെ കാര്യമാണ് പുറത്തു വന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കള്ളമല്ലേ അവർ കാണിക്കുന്നത്? ഈ ഒരു സർക്കാരിലേക്ക് കൊടുക്കുന്ന കണക്ക് അവർ കൊടുക്കും. ഞങ്ങൾ ചോദിച്ചത് ഇത്രേ, ഞങ്ങൾക്ക് തന്നത് കേന്ദ്ര സർക്കാർ തന്നത് ഇത്രേ. നിങ്ങൾ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചില്ലേ? നിങ്ങൾക്ക് BJP 20% vote കേരളത്തിൽ കൊടുത്തില്ലേ? എന്നിട്ടും കേന്ദ്ര സർക്കാർ ബുദ്ധിമുട്ടിക്കുകയാണ്. കേരളത്തോടുള്ള സമീപനം വളരെ മോശമാണ്. നരേന്ദ്രമോദി വന്നിട്ടും ഒന്നും തന്നില്ല. നരേന്ദ്രമോദി മൂർദാബാദ്. ഞങ്ങൾ ഡൽഹിയിലേക്ക് പോകുന്നു. മുഖ്യമന്ത്രിയുടെയും മരുമകന്റെയും നേതൃത്വത്തിൽ ഡൽഹിയിൽ പോയിട്ട് ഞങ്ങൾ നിരാഹാരം ഇരിക്കുന്നു എന്നൊക്കെ കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രപ്പാടായിരുന്നു അവർ കാണിച്ചത്. നിങ്ങൾ ആലോചിച്ചത്, പ്രധാനമന്ത്രി വന്ന സമയത്ത് എത്രമാത്രം ആത്മവിശ്വാസമാണ് വയനാട്ടിലെ ജനങ്ങൾക്ക്, കേരളത്തിലെ ജനതയ്ക്ക് ഉണ്ടായത്. നിങ്ങൾ ആലോചിച്ചു, ഒരു കാലഘട്ടത്തിലും നരേന്ദ്രമോദിയോട് എല്ലാ തരത്തിലും അനുകമ്പ കാണിച്ച ഒരു സംസ്ഥാനമായിരുന്നില്ല ഈ കേരളം എന്ന് പറയുന്നത്, നമുക്കറിയാം രാഷ്ട്രീയപരമായിട്ട്. പക്ഷേ ഓരോ ആളുകളോടും, മാധ്യമ പ്രവർത്തകരോടും രാഷ്ട്രീയ നേതാക്കന്മാരോട് പൊതുപ്രവർത്തകരോടും ഒക്കെ ചോദിക്കുന്ന സമയത്ത് അവരൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. ആ പ്രധാനമന്ത്രി ആശുപത്രിയിലേക്ക് വന്ന കുട്ടികളെ ചേർത്ത് നിർത്തിയിട്ട് അവന്തികയൊക്കെ ചേർത്ത് നിർത്തുന്ന സമയത്ത്, കാരണം എല്ലാവരും നഷ്ടപ്പെട്ട കുട്ടിയാണ് അവന്തിക എന്നൊക്കെ പറയുന്നത്, ആ അവന്തികയൊക്കെ ചേർത്ത് നിർത്തിയിട്ടൊരു മുത്തം കൊടുക്കുമ്പോ ഈ കേരളം എത്രമാത്രം നരേന്ദ്രമോദിക്ക് മുന്നിൽ നിന്ന് നമിച്ചു നിന്നു എന്ന് നമുക്കറിയാം. അത്രമേറെ ആശ്വാസം നരേന്ദ്രമോദിയുടെ വരവിലുണ്ടാക്കിയത്. അതിനെ തകർക്കണം. അപ്പൊ അതിനെ തകർക്കാൻ വേണ്ടി കള്ളക്കണക്ക് പ്രചരിപ്പിക്കുക. ഇനി കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, മാക്സിമം കൈയിട്ട് വാരാൻ, എന്താ പറയുക, ചക്കരക്കുടമാണല്ലോ, കൈയിട്ട് വാരാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക. അതിനുള്ളൊരു അവസരമാക്കിയിട്ട് മാറ്റി എന്ന് പറയുമ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ അവിടെ കളക്ടറേറ്റിലേക്കുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം ഞങ്ങൾ അടുത്ത ദിവസം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇതിന്റെ പേരിൽ ഇത്ര കള്ളക്കണക്ക് ഉണ്ടാക്കിയ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കണം. അതിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിമാർ, രാജനായാലും അത് പിണറായിയുടെ മരുമകനാണെങ്കിലും ഒരു ശക്തമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. ഈ മന്ത്രിസ്ഥാനത്ത്, മുഖ്യമന്ത്രി സ്ഥാനത്ത് ഇരിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഒരു യോഗ്യതയുമില്ല. കേരളത്തിലെ വഞ്ചിച്ച മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ.
എന്തായാലും ശക്തമായ സമര നടപടികൾ നിങ്ങളെപ്പോലുള്ള യുവാക്കൾ ഇതിനെതിരെ വരണം. ശരിക്കും നിങ്ങൾ പറഞ്ഞ പോലെ ദുരന്തമുഖത്ത് നമ്മൾ തനി നാടൻ ഭാഷയിൽ ഒരു പട്ടി ഷോ കാണിക്കാനാണോ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ മരുമോനും കാണിച്ചത് എന്ന് പോലും നമുക്ക് ചോദിക്കേണ്ടി വരും, മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മരുമോനും. എന്തായാലും ഇത്തരം കാര്യങ്ങളിൽ ഒരു ശക്തമായ നടപടി നിങ്ങളിൽ നിന്നുണ്ടാകണം ഗണേശ്. അത് തീർച്ചയായും ജനം നോക്കുന്നുണ്ട് നിങ്ങളുടെയൊക്കെ പ്രതിഷേധം എങ്ങനെയാണെന്ന്. എന്തായാലും സന്തോഷം, ഓണത്തിനിടയിലെ തിരക്കിനിടയിൽ നമ്മളോട് സംസാരിച്ചതിൽ നന്ദി. Thank you, thank you.
Okay okay okay, thank you, thank you.